നമസ്കാരം, ഏവർക്കും പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഈ വരുന്ന ഡിസംബർ മാസം ക്രിസ്മസ് സ്പെഷ്യലായി റിലീസ് ചെയ്യാൻ പോകുന്ന ചിത്രങ്ങൾ ഏതൊക്കെയെന്ന്. വീഡിയോയിലേക്ക് മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഒന്നാമത്തെ ചിത്രമാണ് ആസിഫ് അലി, അനശ്വര രാജൻ എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായി വരാൻ പോകുന്ന ചിത്രമാണ് രേഖാചിത്രം. എല്ലാ സിനിമാ പ്രേമികളും ഒരേപോലെയാണ് രേഖാചിത്രം എന്ന ചിത്രത്തിന്റെ ഓരോ അപ്ഡേഷനും അറിയാൻ വേണ്ടി കാത്തിരുന്നത്. ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററിന് മികച്ച അഭിപ്രായം തന്നെ സ്വന്തമാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നു. ചിത്രം ഡിസംബർ മാസം ക്രിസ്മസ് സ്പെഷ്യലായി തിയേറ്ററുകളിൽ എത്തുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കാത്തിരിക്കാം റിലീസിനായി. രണ്ടാമത്തെ ചിത്രമാണ് മമ്മൂട്ടി നായകനായി വരാൻ പോകുന്ന ചിത്രമാണ് ബസൂക്ക. ചിത്രത്തിന്റെ ഒഫീഷ്യൽ ടീസറിനൊക്കെ മികച്ച അഭിപ്രായം തന്നെ സ്വന്തമാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ ബസൂക്ക എന്ന ചിത്രം ഈ വരുന്ന ഡിസംബർ മാസം ക്രിസ്മസ് സ്പെഷ്യലായി തിയേറ്ററുകളിൽ എത്തുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കാത്തിരിക്കാം. അടുത്തൊരു ചിത്രമാണ് മോഹൻലാൽ സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് ബാറോസ്. ചിത്രം 3Dയിലായിരിക്കും തിയേറ്ററുകളിലെത്തുക. ഏവരുമേറെ ആകാംക്ഷയോടെയാണ് ബാറോസ് എന്ന ചിത്രത്തിന്റെ ഓരോ അപ്ഡേഷനും അറിയാൻ വേണ്ടി കാത്തിരുന്നത്. ചിത്രത്തിന്റെ റിലീസ് പലതവണ മാറ്റിവെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ ബാറോസ് എന്ന ചിത്രം ഈ വരുന്ന ഡിസംബർ മാസം ക്രിസ്മസ് സ്പെഷ്യലായി തിയേറ്ററുകളിൽ എത്തുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും ബാറോസ് എന്ന ചിത്രത്തിന്റെ ഒഫീഷ്യൽ അപ്ഡേഷൻ അറിയാൻ വേണ്ടി കാത്തിരിക്കാം. എത്ര പേരാണ് ചിത്രത്തിന്റെ റിലീസിനായി കാത്തിരിക്കുന്നത്? കമന്റ് ചെയ്യുക. അടുത്തൊരു ചിത്രമാണ് ഉണ്ണി മുകുന്ദൻ, ജഗദീഷ് എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായി വരാൻ പോകുന്ന ചിത്രമാണ് മാർക്കോ. എല്ലാ സിനിമാ പ്രേമികളും ഒരേപോലെ മാർക്കോ എന്ന ചിത്രത്തിന്റെ അപ്ഡേഷൻ അറിയാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ ചിത്രം ഈ വരുന്ന ഡിസംബർ മാസം ക്രിസ്മസ് സ്പെഷ്യലായി തിയേറ്ററുകളിൽ എത്തുമെന്ന് ഒഫീഷ്യലായി കൺഫേം ആക്കിയിട്ടുണ്ട്. കാത്തിരിക്കാം ചിത്രങ്ങളുടെ റിലീസിനായി. നിങ്ങൾ കാത്തിരിക്കുന്ന ചിത്രം ഏതാണ്? തീർച്ചയായും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുക. Bye bye.